ബഹുമാനപ്പെട്ട അധ്യക്ഷ, H M I ഡയറക്ടറായിരിക്കുന്ന ബഹുമാന്യ കർത്തൃദാസൻ എം വി ജോർജ് കുട്ടി അവർ, അസോസിയേറ്റ് ഡയറക്ടറായിരിക്കുന്ന പി സി തോമസ് സാർ, അതുപോലെ തന്നെ വിവിധ ചുമതലകൾ വഹിക്കുന്ന കർത്തൃഭൃത്യന്മാർ, സ്റ്റേജിലായിരിക്കുന്ന എല്ലാ കർത്തൃഭൃത്യന്മാരും, എൻ്റെ മുൻപിലായിരിക്കുന്ന വേദിയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർ, വിശേഷ നമ്മുടെ ഗാന്ധി ഭവൻ കുടുംബത്തിലെ എല്ലാ അപ്പച്ചന്മാരും അമ്മച്ചിമാരും എല്ലാവർക്കും എൻ്റെ കൃത്യകാലത്തെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. നമ്മളിന്ന് പോകുന്നത് സക്രിയാച്ചൻ മുതലാളിയുടെ വീട്ടിലേക്ക്. എല്ലാവരും എന്നോടൊപ്പം വരണേ. പെട്ടെന്ന് സമയം കുറവായതുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരും എന്നോടൊപ്പം വരണം. നമ്മൾ പോകുന്നത് സക്രിയാച്ചൻ മുതലാളിയുടെ വീട്ടിലാണ്. വലിയൊരു ബംഗ്ലാവ്, ബംഗ്ലാവിന്റെ മുന്നില് ആ പൂമുഖത്ത് തന്നെ സക്രിയാച്ചൻ മുതലാളി ഇരിപ്പുണ്ട്. ഒരു സ്വർണ്ണ ഫ്രെയിമുള്ള കണ്ണാടിയൊക്കെ ഇട്ട്, അതുപോലെ തന്നെ തിളങ്ങുന്ന ഒരു ജുബയൊക്കെ ഇട്ട്, എല്ലാവരും കാണുന്നുണ്ടല്ലോ അത്. ഒരു ജുബയൊക്കെ ഇട്ട് സ്വർണ്ണ കരയുള്ള മുണ്ടൊക്കെ ഉടുത്ത് ആ പൂമുഖത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. രാവിലത്തെ പ്രാതലൊക്കെ കഴിഞ്ഞു. ഈ വലിയ വീട്ടിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഒരു പരിചാരകനും മാത്രമേ ഇപ്പോഴും താമസമുള്ളൂ. അതുകൊണ്ട് വലിയ വീടിന്റെ പല മുറികളിലും പൊടിയടിച്ചൊക്കെ കിടക്കുക. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് ഒരു വല്ലായ്മ തോന്നി. അദ്ദേഹം ഒരു സൈഡിലേക്ക് ഇങ്ങനെ ചുറ്റരിഞ്ഞു. അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. എന്താ അസുഖമായിരിക്കും അത്? Silent attack. അങ്ങനെ അദ്ദേഹത്തിന്റെ ഈ ഭൂമിയിലെ ജീവിതം കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവിടെ ഉള്ള അദ്ദേഹത്തോടൊപ്പമുള്ള ഒരു പരിചാരകൻ മാത്രമാണ് ഭവനത്തിൽ ഇപ്പൊ അവശേഷിക്കുന്നത്. ഒടുവിൽ ഇദ്ദേഹത്തിന് ആ ബന്ധുക്കളായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ മക്കളായിട്ട് അനന്തര അവകാശികളായിട്ട് ആരുമില്ലാത്തതിനാൽ അദ്ദേഹത്തിന്റെ വലിയ വീടും ഈ ബംഗ്ലാവും ഈ സ്വത്തുക്കളെല്ലാം ഗവൺമെന്റ് ഏറ്റെടുത്തു. അത് ഒരു ഓപ്ഷൻ സെയിൽ, ഒരു ലേലം വിളിയില് ലേലം വെക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഗവൺമെന്റ് അത് ഏറ്റെടുത്തിട്ട് ഈ വസ്തുക്കളെല്ലാം ലേലം വിളിക്കുകയാണ്. അപ്പോഴേക്കും എല്ലാവരും വന്നു. നമ്മുടെ സക്രിയാച്ചൻ മുതലാളിയുടെ വീടിന്റെ ആ പിന്നെ വസ്തുക്കളെല്ലാം ലേലമായി. ഒടുക്കം വീട് ലേലമായി, അതിന്റെ ഫർണിച്ചറുകളൊക്കെ ലേലമായി. ഒടുവിൽ വിളിച്ച് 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 എല്ലാ കാര്യങ്ങളും ഓരോരുത്തരെ ചാടി ഓടിച്ചാടി വന്ന് അതെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്. എല്ലാവരും ലേലം വിളിയില് ആ ഗവൺമെന്റിന് വലിയ നഷ്ടമില്ലാത്ത രീതിയിൽ എല്ലാവരും ലേലം വിളിക്കുക. ഒടുവില് ഒരു ഫോട്ടോ, ഇച്ചിരി കളർ മങ്ങിയ ഒരു ഫോട്ടോ എടുത്തിട്ട് ചോദിച്ചു, ഈ ഫോട്ടോ ആർക്ക് വേണം? അപ്പോഴ് എല്ലാരും വന്ന് ഇങ്ങനെ എത്തി നോക്കി, എന്തുവാ സംഭവം? ഒരു കൊച്ചു പയ്യന്റെ പടമാണ്. അതുകൊണ്ട് എന്താ ചെയ്തു, എല്ലാവരും പുറകോട്ട് വലിഞ്ഞു. ആ അത് നീ വേണേ എടുത്തു, ഈ പടം ആർക്ക് വേണം? കളർ മങ്ങിയ ഒരു പഞ്ഞ ഒരു ഫോട്ടോ, ഇതാർക്ക് വേണം? ആർക്കും വേണ്ട. ഒടുവിൽ ആ വീട്ടിലെ പരിചാരകൻ ഓടി വന്നിട്ട് പറഞ്ഞു, എനിക്ക് ആ ഫോട്ടോ വേണം.
അപ്പോഴദ്ദേഹം പറഞ്ഞു, എല്ലാവരും കളിയാക്കി ചിരിച്ചു. ഓ, നിനക്ക് നീ ഇത്രയും നാൾ ഇവിടെ നടന്നിട്ട് നിനക്ക് ഈ ഫോട്ടോയാണ്, എനിക്കത് വാങ്ങിക്കാൻ. അപ്പോഴേക്കും ഈ ലേലം വിളിച്ച ആള് പറഞ്ഞു, നീ ഒന്നും തരണ്ട, നീ ഇതങ്ങ് എടുത്തു. അപ്പോഴേക്കും ഈ ഫോട്ടോ എടുത്ത് അതിന്റെ പൊടിയൊക്കെ മായ്ച്ചു കളഞ്ഞിട്ട് ആ ഫോട്ടോ ഇങ്ങനെ ആ റോഡ് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ എൻ്റെ മുതലാളി, എൻ്റെ കൊച്ചു മുതലാളി എന്ന് പറഞ്ഞ് അദ്ദേഹം എന്ത് ചെയ്യുക, ആ കുഞ്ഞിനെ ഇങ്ങനെ മാറോടണച്ച് പെട്ടെന്ന് തന്നെ ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഈ ഫോട്ടോ അങ്ങ് താഴെ വീണു. താഴെ വീണ് കഴിഞ്ഞപ്പോഴേക്കും അതിന്റെ ചില്ലുകളൊക്കെ വേറെ പോയി. അത്രയ്ക്ക് പഴക്കമുണ്ട്, ചില്ലുകളൊക്കെ വേറെ പോയി. അപ്പോഴതിൽ നിന്ന് ഒരു പേപ്പർ ഇറങ്ങി വരുന്നു. എല്ലാവരും ആകാംക്ഷയോടെ നോക്കി, എന്താ അത് എഴുതിയിരിക്കുന്നത്? ആ പേപ്പർ എടുത്തു. പേപ്പർ എടുത്ത് നോക്കിയപ്പോൾ പറയുക, ഈ ഫോട്ടോ കൈവശം അല്ല, ആ വേണ്ടവർക്ക്, ഈ ഫോട്ടോ വാങ്ങിക്കുന്നവർക്ക് ഈ സ്വത്തുക്കൾ മുഴുവനും വിൽപ്പത്രം എഴുതി വെച്ചിരിക്കുന്നു. അപ്പോഴേക്കും ഈ ഫോട്ടോ ഇതെടുത്തു, പേപ്പർ എടുത്തു, എല്ലാവരും ആകാംക്ഷയോടെ അത് വായിച്ചു. വായിച്ചപ്പോ പറയും, ഈ ഫോട്ടോ എടുക്കുന്നവർക്ക് ഈ സ്വത്തുക്കൾ മുഴുവൻ എന്താണ് വിൽപ്പത്രം എഴുതി വെച്ചിരിക്കുകയാണ്. ബൈബിളിലൊരു വാക്യമുണ്ട്, മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് തരും.
അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കും.
നമുക്ക് ഭൂമിയിൽ വെച്ച് കിട്ടുന്ന ഏറ്റവും വലിയ സമ്പാദ്യം നമ്മുടെ യേശോപ്പായ. യേശോപ്പയെ സ്നേഹിച്ചാൽ, യേശോപ്പയെ അംഗീകരിച്ചാൽ നമുക്ക് ബാക്കി എല്ലാ നന്മകളും അതിന്റെ പുറകെ വരും. കഥ എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോഴേക്ക് ഈ ലേലം ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ അല്ലേ? ബാക്കി പറയണ്ടല്ലോ. എന്റെ കഥ കേട്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു പ്രാവശ്യം കൂടെ നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ.